Hello guys, welcome back to Family Vlogs. പുരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ കോസ്റ്റ്യൂം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ തിരുവാതിര വ്ളോഗാണ്. അതായത് ഞാൻ നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ തിരുവാതിരയ്ക്ക് ചേർന്നെന്നോ നമ്മൾ പ്രാക്ടീസിനാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാം സസ്പെൻസ് ആയിരുന്നു. നിങ്ങളിൽ സസ്പെൻസ് പൊട്ടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുന്നു. ഇന്ന് ജാനുവരി 12 ഞായറാഴ്ച. ഇന്ന് നമുക്ക് കടവൂർ അമ്പലത്തിൽ തിരുവാതിരയുണ്ട് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ നമുക്ക് നാളെ ജാനുവരി 13 തിങ്കളാഴ്ച വൈകിട്ട് ഈ സമയം ഒക്കെ ആവുമ്പോഴത്തേക്കും പേരൂക്കാവിലും മാമ്പുഴ അമ്പലത്തിലും കൽക്കുളത്തമ്പലത്തിലും തിരുവാതിരയുണ്ട് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വ്ളോഗായിരിക്കും ഇത്. കാരണം സെയിം സോങ് തന്നെയാണ്, ഡിഫറെൻറ്റ് കോസ്റ്റ്യൂം. ഞാനും അനുവും ആണ് കളിക്കുന്നത് തിരുവാതിര ഇന്ന്. അപ്പൊ നമ്മൾ ശിവപാർവതി സംഘത്തിലാണ് നമ്മൾ തിരുവാതിര പഠിക്കാൻ വേണ്ടിയിട്ട് ചേർന്നിരിക്കുന്നത്. എല്ലാവരെയും നമുക്കറിയാവുന്നവർ തന്നെയാണ്. ഞാൻ എല്ലാവരെയും ഇന്ന് കാണിച്ചൊക്കെ തരാം. അമ്മയെ കാണുന്നില്ല, ഉണ്ട് അല്ല, അമ്മ ഇപ്പൊ ഫോക്കസ് ആയിരുന്നില്ല.
കണ്ടല്ലോ.
അപ്പൊ അമ്മയാണ് ഗൈസ്. അമ്മയുടെ ഒരു 1.5-2 മണിക്കൂറത്തെ പരിശ്രമമാണ് ഈ സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത്, ഇത് വെള്ളം അതാണ് കേട്ടോ. പരിശ്രമമാണ് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഇത്ര പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന. മുടി അമ്മ കെട്ടി തന്നു. ബാക്കി മേക്കപ്പ് എല്ലാം ഞാൻ തന്നെ ചെയ്തതാണ്. ഇന്ന് കടവൂർ അമ്പലത്തിലാണ് കേട്ടോ പ്രോഗ്രാം. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട്
പോകാം.
ഗൈസ്. ഇപ്പൊ സമയം 6:25. ആ ഇതാ നോക്കിയാണ്, തറക്ക് തറക്ക്. നന്ദൻ ചേച്ചി, എന്റെ അസിസ്റ്റന്റ് നന്ദൻ ചേച്ചി, ഞാൻ കുറച്ച് ഡ്യൂട്ടീസ് ഏൽപ്പിച്ചു. എന്തൊരു ഡ്യൂട്ടീസ്?
ഇത് പിടിക്കണം.
നമ്മൾ വലിയ ട്രൈപോഡ് കൊണ്ടുപോകും സുഹൃത്തുക്കളെ ഇന്ന്.
അവിടെ വെച്ചിട്ട് ഞാൻ എന്നിട്ട് എന്റെ പാട്ടിന് പോകും.
അവിടെ നമുക്ക് ട്രൈപോഡ് ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്തിട്ട് തിരുവാതിര ഫുൾ വ്ളോഗ് എടുക്കാനാണ് എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുമ്പോൾ. അനുക്കുട്ടി ഇതാ വരുന്നു, കാർ ഇതാ വന്നു. ഗായ്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ കോസ്റ്റ്യൂം. നമ്മുടെ magenta colour blouse and set മുണ്ട്. എങ്ങനെയുണ്ട്? ഇതെല്ലാം ഉടുപ്പിച്ചത് അമ്മയാ, എനിക്ക് ഒരു ക്രെഡിറ്റും ഇല്ല. ഞാൻ കണ്ടോ, ഇതാണ് നമ്മുടെ ഫുൾ ലുക്ക്. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് അമ്മ മുടി കെട്ടി തന്നെ. നമുക്ക് പൂവൊക്കെ വെക്കണം, അതൊക്കെ അവിടെ ചെന്നിട്ടാണ് വെക്കുന്നത്. നമ്മൾ അതിനുള്ള സാമഗ്രികളെല്ലാം എടുത്തിട്ടുണ്ട്, സാധന സാമഗ്രികൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാറിലോട്ട് പോകാം. ഹായ് ഗായ്സ്, അനുവിനെ കണ്ടോ നിങ്ങൾ? അനുവും സെയിം സംഭവം തന്നെ, ജ്വല്ലറീസ് ഒക്കെ വ്യത്യാസം എന്നുള്ളൂ.
എന്നിട്ട് എന്താ പറഞ്ഞത്?
നെക്ലസ് അനു, അനുവിന്റെ സ്വന്തം മേക്കപ്പ്, മുടി അമ്മ, സാരി അനു അമ്മ.
അല്ല, സാരി അമ്മയാ.
സാരി അമ്മ, അതുകൊണ്ട്
ആ നിങ്ങൾ അറിഞ്ഞോ സുഹൃത്തുക്കളെ, അമ്മയുടെ സൗണ്ട് പോയി കേട്ടോ.
അതുകൊണ്ട് വന്നിന്ന്
എന്റെ അടുത്തും അനുവിന്റെ അടുത്തും അലച്ചലച്ച് അമ്മയുടെ സൗണ്ട് കുറച്ച് വന്നിട്ടുണ്ട്.
2 ദിവസം മൗനമായിരുന്നു, കൈക്രിയായിരുന്നു. ഇന്ന് സൗണ്ട് വന്നു.
സൗണ്ട് വന്നിട്ട് അനുവിന്റെ അടുത്ത് കിടന്ന് അലയായിരുന്നു ഇന്ന്. ഗായ്സ്, അപ്പൊ നമ്മൾ ബൈപ്പാസ് എത്തി സുഹൃത്തുക്കളെ. ബൈപ്പാസ് എത്തുമ്പോ നമുക്കൊരു വീഡിയോ മാൻഡേറ്ററി ആണ് കേട്ടോ.
ഒരു വീഡിയോ
തല 2 പ്രാവശ്യം അടിച്ചു. അവിടെ വീട്
ഇനി ഹെൽമെറ്റ് ഇട്ടോണ്ടിരിക്കും.
അവൻ അത് അസാടല്ലേ അത്?
ആ, പുതിയ കണ്ടെടുത്ത തേവള്ളി ഇങ്ങോട്ട് മാറ്റിയോ?
ആ ഗൈസ്, നമ്മൾ വ്ളോഗ് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ദിവസത്തെ കുറച്ച് പോർഷനും സെക്കൻഡ് ദിവസത്തെ കുറച്ച് പോർഷനും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ വ്ളോഗായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ.
ഇവിടെ വണ്ടി പാർക്കിങ്ങിന് സ്ഥലം കാണില്ലല്ലോ.
ഹായ്, കൊള്ളാല്ലേ? കഴിഞ്ഞ വർഷം തിരുവാതിര ടൈമില് കാണികളായിരുന്നു നമ്മളല്ലേ.
ആ ശരിയാ.
അതിന്റെ ഒരു വീഡിയോ, എന്റെ അനുവിന്റെ ഒരു വീഡിയോ കഴിപ്പോണ്ടല്ലേ?
ഇപ്രാവശ്യം നമ്മൾ കളിക്കുന്നു. കടവൂർ അമ്പലത്തിന്റെ ബാക്ക് സൈഡ് എത്തിയിട്ടാ നമ്മൾ ബാക്കിൽ കൂടാണ് കയറാൻ പോകുന്നത്. ഇവിടെ മൊത്തം വണ്ടി കേട്ടാ നമ്മൾ ദൂരെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്നു വരിക. കണ്ടോ, ഇതാണ് കടവൂർ അമ്പലത്തിന്റെ ബാക്ക് സൈഡ്. ഗായ്സ്, ഇവിടത്തെ തിരക്ക് കണ്ട.
തിരിച്ച് തിരിച്ച് ഇപ്പുറത്തെ വ്ളോഗ്
ആ വന്നാ
കൊച്ച്
വീണ്ടും വന്നു.
ആന്റി ഇല്ലേ?
ദോ നോക്ക് ഗായ്സ്.
ആ ഇല്ല, അവള് നാളെ പേരുത്താവി വരാം പോയേക്കുന്നേ. അത് ഫ്രണ്ട്, അവര് ഫ്രണ്ടിൽ നിപ്പോണ്ടെന്ന്.
ഗൈസ്, ഞങ്ങളുടെ കൂടെ ഉള്ള സംഘം. ഹായ്, നോക്കൂ നോക്കൂ ഗൈസ്, നിങ്ങളെല്ലാരും ഞങ്ങളെ വ്ളോഗിൽ ആദ്യമായിട്ട്. ഇതെന്റെ എതിർ പേർ നിൽക്കുന്നു, ഇത് ഇതിന്റെ പേര്. ഇനി ആൾക്കാര് വരാനുണ്ട്, എല്ലാരും വന്നിട്ട് കാണിക്കാം കേട്ടോ. പൂ ഇത് തല വെക്കണം ഇനി. അതിന് അമ്മ വേണം. അമ്മ യൂപ്പിനൊക്കെ അമ്മയുടെ കയ്യില. എന്ത് പറയാനുണ്ട് ഈ തിരക്ക് കണ്ട്?
മലയാളം പറയാനുണ്ട്. ഇഷ്ടപ്പെട്ടില്ല?
ആ ചളി ആ വഴി ഓടിപ്പോയി.
പോകാനോ? അടുത്ത നെക്സ്റ്റ് ചോദിക്കും, എങ്കിലും അടുത്ത് പറയാൻ പറ്റും.
ആ അല്ല, ഈ തിരക്ക് കണ്ടിട്ട് എന്തിനു പറയാനുണ്ട്?
നല്ല തിരക്കുണ്ട്, അതുകൊണ്ട് ഞാൻ തിരുവാതിര കാണാൻ നിൽക്കുന്നില്ല ഗൈസ്. പോവുക.
നന്ദിയുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മുടെ സംഘത്തിലെല്ലാവരും വന്നു.
Bye bye.
Bye.
Bye guys, bye.
ഒന്ന് പോവാവോ?
പോന്നെ, നാളെ കാണാം, നാളെ കാണാം.
ടാറ്റ. അല്ല tata tata. Okay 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 okay.
Second vlog.
പറയണേ, എനിക്ക് അറിഞ്ഞൂടാ. എല്ലാം കഴിഞ്ഞപ്പോ ദോ വരുന്നു.
ആ കേറി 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 സെറ്റ്. അനു തോണ്ട പോയി. അമ്മ വന്നു, അമ്മ വന്നു, അമ്മ വന്നു. ഹായ് ഗായ്സ്, ഇങ്ങോട്ട് നോക്കൂ. ടെൻഷൻ അടിച്ചെല്ലാവരും നിൽക്കുന്നു. ആ ചെയ്യട്ടെ, പറയട്ടെ.
വീഡിയോ ഫേമസ് ആയ പിന്നെ
ആ ഇത് ഇതിന്റെ പ്രോഡക്റ്റ് ആണ്. നമ്മൾ ടോട്ടല് 12 പേരാണ് കളിക്കുന്നത്.
പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേതും കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി ദേവൻ മഹാദേവൻ തൻ പിറന്നാൾ ദിനമല്ലേ. അങ്കനമാർ തോഴിമാരെ ആടിടാൻ വാ പാടിടാൻ വാ. ഇന്നു ദേവൻ മഹാദേവോചനെ ഭാനുമതി പാർവണ ചന്ദ്രനോ പുഞ്ചിരിച്ചു.
ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം. ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം.
നതാശുഭാശുനാശകം നമാമി.
മുൻപിലുണ്ടായ മകൻ ഭൂതഗണാധിസേവിതം കവിദ്ധജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. പത്മപീഠത്തിൽ ഇരിക്കും ദേവി പട്ടാടഭംഗി ചാർത്തും ദേവി നിത്യവും വന്നെന്റെ നാവു തന്നിൽ നൃത്തമാടണം സരസ്വതി, നൃത്തമാടണം സരസ്വതി. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര. ബന്ധുരാംഗി മാരേ വരുവിൻ തിരുവാതിര.
പാടി കളിക്കുവിൻ തിരുവാതിര ചിന്നുകൾ പാടി കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും, കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും ചാന്തു കുങ്കുമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും താളം വിട്ടു പോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നോ. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത പാട് മൃദുമധുമൊഴി. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നോ. മാരൻ നിന്നെ ചുംബിച്ചിട്ടോ താമ്പൂലം കൊണ്ടോ, മഞ്ജുവാണി നിനക്കിന്നു ചൊടിച്ചു വന്നോ. മംഗമ കൂടി ഒന്നായുഞ്ഞലിലാടി കണ്ണനെ തേടി രാധ കാകളിപ്പാടി. ധനുക്കുളിരിൽ ധനുസെടുത്തു, ധനുക്കുളിരിൽ ധനുസെടുത്തു മണിമലരമ്പൻ പ്രമദവനം പ്രണയപ്പൂവിൻ പരിമളം ചൂടി.
ഗൈസ്, പരിപാടി കഴിഞ്ഞ്, കടവൂരത്തെ പരിപാടി കഴിഞ്ഞ് സ്റ്റോറേജ് ഫുള്ളായി. ബാക്കി.
നമ്മൾ നാളെ എടുക്കുന്നതായിരിക്കും.
നാളത്തെ പ്രോഗ്രാമിന്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കടവൂരാന്ത്യത്തെ പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ജാനുവരി 12-ാം തീയതി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് കടവൂർ അമ്പലത്തിലെ പ്രോഗ്രാം കഴിഞ്ഞ് പിറ്റേ ദിവസം ജാനുവരി 13-ാം തീയതിത്തെ വീഡിയോ ആണിത്. അപ്പം നമ്മുടെ ആ പേരുക്കാവ് അമ്പലത്തിൽ തിരുവാതിര കളിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുങ്ങി സുന്ദരി കുട്ടികളായിട്ട് വന്നിട്ടുണ്ട്. കൂടെ ശ്രീതു ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ, എൻ്റെ ക്യാമറാമാൻ ഹെൽപ്പായിട്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും അമൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചൊക്കെ നിൽക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പൂവൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നു. പൂവ് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ആതിര ചേച്ചിയാണ് പൂ ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ആതിര ചേച്ചി ഇതോ ആ നിൽക്കുന്നത് ഉണ്ണി ചേച്ചിയാണ് കേട്ടോ. നമുക്ക് 7:30-ക്കായിരുന്നു പരിപാടി. അപ്പം കുറച്ച് സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ നേരമൊക്കെ അവിടെയൊക്കെ സംസാരിച്ച് പിന്നെ പായസമൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പായസമൊക്കെ കുടിച്ച് നിന്നു.
ബന്ധുവായ വിപ്രൻ തന്റെ സന്തതിയെ കാണാൻ അന്തരപുരത്തിലെത്തി ചന്തമോടു വേഗം രൗരവാദി നരകങ്ങളൊക്കെയും തീരഞ്ഞു. കൗരവേന്ദ്രനൊരിടത്തും കണ്ടതില്ല പരനെ. നൃത്തതനായി നേടുന്നു ഫൽഗുണനുടനെ. സ്വർഗമതിലെത്തിയ വീടൊക്കെയും തിരഞ്ഞു. വിപ്രതനയനെയെങ്ങും കണ്ടിടായ മൂലം അപ്രമേയ സമൻ പാർത്ഥനപ്രദേശം വീട്ടു.
അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ട്രോഫിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പേരൂർക്കാവ് അമ്പലത്തിൽ നിന്ന്.
സുജ, അരുണിമ ഗോപൻ, അവന്തിക ഗോപൻ. അടുത്തതായി വേദിയിൽ ശ്രീശങ്കര നാരായണ തിരുവാതിര കൽക്കുളം അവതരിപ്പിക്കുന്ന തിരുവാതിരയാണ് ആരംഭിക്കാൻ പോകുന്നതിന്. അതിനുശേഷം ശ്രീശങ്കര നാരായണ.
ഗൈസ്, ഫൈനലി നമ്മൾ 2 ദിവസത്തെ പ്രോഗ്രാം നമ്മൾ ഒറ്റ ദിവസത്തെ വ്ളോഗിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന സുഹൃത്തുക്കളെ. അപ്പം
അമ്മ ബാക്കിൽ നിന്ന് ഷോ കാണിക്കുന്നു. പിറന്നാളിന്റെ പായസം,
അനുവിന്റെ പിറന്നാളാ ഗൈസ് ഇന്ന്. അപ്പൊ
പിറന്നാളിന്റെ പായസം, പിറന്നാളിന്റെ പായസം കുടിക്കുന്ന അമ്മ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഫോണിൽ കൂടെ കൊടുക്കുവോ?
ആരും ആ ശ്രമം കാണാതെ പോകരുത്.
ഇന്ന്
ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്.
ഞാൻ ഊരി, എനിക്ക് വയ്യ, ചൂടെടുക്കുന്നു. ഇന്നലത്തെ ഇന്നത്തെ ഒക്കെ ഔട്ട്ഫിറ്റിന്റെ ഇന്നലത്തെ ഫുൾ ലുക്ക് കാണിച്ചു. ഇന്നിപ്പോ അനുവിന്റെ ഫുൾ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ ഇന്നലെ നമുക്ക് എവിടാ, ഇന്നലെ എവിടെയായിരുന്നു
ഇന്നലെ നമുക്ക് കടവൂരായിരുന്നു.
മാത്രമേ ഉള്ളായിരുന്നു. ഇന്ന് നമുക്ക് പേരൂക്കാവ്, കൽക്കുളം, മാമ്പുഴ മൂന്നമ്പലത്തിലാണ് പറഞ്ഞിരുന്നത്. പക്ഷെ നമ്മള് പേരൂരും കൽക്കുളവും കളിച്ച് പക്ഷെ മാമ്പുഴയില്
മാമ്പഴയിലെ നമ്മളാണ് ലാസ്റ്റ് ടീംസോ. അവിടെ ഓൾറെഡി 25 ടീംസ് ഉണ്ട്. അപ്പം വളരെ ലേറ്റ് ആവും, രാത്രിയാവും. അതുകൊണ്ട് 10:35 വീട്ടിൽ വന്ന് കയറി കുറച്ച് നേരമായതേ ഉള്ളൂ.
ഇപ്പൊ തന്നെ 10:35 ആയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ തിരുവാതിര വ്ളോഗും അനുവിന്റെ പിറന്നാൾ വലിയ ഇതില്ലായിരുന്നു. അനു എല്ലാ വർഷവും ഇത്രയും നാളായിട്ട് കളിച്ചിട്ടുണ്ട് തിരുവാതിര. അനുവിന്റെ നാളിൻ്റെ അന്ന് തന്നെയല്ലേ?
ഗായ്സ്, ഇവര് ഭയങ്കര ഡാൻസേഴ്സ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവർ രണ്ടുപേരും ഭയങ്കര മടിച്ചികളാണ്. ഇപ്പൊ തിരുവാതിരയിൽ മാത്രം ഒതുക്കി വെച്ചിരിക്കുകയാണ് ഇവരുടെ ഡാൻസ്. 2.5 വയസ്സ് മുതൽ ഇവർ പഠിച്ചുകൊണ്ടിരുന്ന ഡാൻസും പാട്ടും എല്ലാം അപ്പൊ എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്.
ആ മതി, എന്റെ കൈ നോന്ന്.
നോ, സത്യം പറയുമ്പോ കൈ നോവും.
അമ്മാ അമ്മണി ചുച്ചു പോനാൻ, ചുച്ചു പോനാൻ എങ്ങനെ ഉണ്ടായിരുന്നു തിരുവാതിര പറ.
അമ്മണി, Chuchu, how was the Thiruvathira? Give a review.
കൊള്ളായിരുന്നു.
അമ്മയുടെ അഭിപ്രായത്തിൽ
നല്ലൊരു തിരുവാതിരയായിരുന്നു, കുറ്റം പറയാനൊന്നുമില്ല.
നമുക്ക് കുറെ കോംപ്ലിമെന്റ്സും കിട്ടി അമ്പലത്തിൽ നിന്ന്.
അതെ,
ഒരുപാട് ഓവർ അല്ല എന്നൊക്കെ പറഞ്ഞു. നല്ലൊരു തിരുവാതിരയായിരുന്നു, ഒരുപാട് ഓവർ അല്ലായിരുന്നു.
ലെങ്ത് ഒരുപാട് ലെങ്ത്തും ഇല്ലായിരുന്നു, ഒരുപാട് ഓവറല്ലേ.
മറ്റേ തട്ടാറോണ അങ്ങനത്തെ ഒരു അഭിപ്രായം
കിട്ടിയത്.
അതായത് നമ്മുടെ കൽക്കുളം അമ്പലം അവിടെ. ഓക്കെ ഗൈസ്, അപ്പം മുമ്പോട്ട് ദാ കൂട്ടുക വിടുന്നത്.
അമ്മ ഉറക്കം വരുന്നുണ്ട് അമ്മണിക്കുട്ടിക്ക്.
ഇനി നമ്മളെ മുടിക്കെട്ടും മേക്കപ്പ് എല്ലാം അഴിച്ചിട്ട് നമ്മളെ കയറി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഇല്ല, മതി.
കഴിക്കുന്നില്ലേ? എന്താ വിശന്നുറങ്ങാൻ പോകുന്ന മോള്?
ആ ആ
അമ്മയുടെ തൊണ്ടയിലാരാ പിടിച്ചേ?
സത്യം സത്യം, തൊണ്ട പിടിച്ചിട്ട് 2-3 ദിവസം.
ഓക്കെ, ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for the vlog. Bye.